Welcome back to Fashion Dot channel. Princess കട്ടിൻ്റെ shape E എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നു എന്ന് നോക്കാം. tailoring cad സോഫ്റ്റ്വെയറിൽ 8 ഡിഫറെൻറ്റ് shape നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ ഫിഫ്ത്ത് ഷേപ്പായി shape ഇയുടെ പാറ്റേൺ എങ്ങനെ വരുന്നു എന്ന് നോക്കാം. ഈ പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആം പോർഷനിൽ താഴെ ബോട്ടത്തിൽ കേർവ് കൊടുത്തിട്ടുണ്ടാവും. ഇത് വേറൊരു സ്റ്റൈൽ ഫിറ്റിംഗ് നമ്മൾക്ക് തരും. ഇപ്പോൾ ഇതിൻ്റെ കട്ടിംഗ് നോക്കുകയാണെങ്കിൽ സെയിം അതുപോലെ പ്രീവിയസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത പോലെ നോച്ചസിൻ്റെ കൂടെ നോച്ചസ് നമ്മൾക്ക് മാച്ച് ചെയ്യാം. ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സെൻറ്റർ പോയിന്റിൻ്റെ ഡീവിയേഷൻ ഉറപ്പായും വരില്ല. Princess കട്ടിൻ്റെ അക്യുറസി 100% നമ്മൾക്കുണ്ടാവും, പോയിന്റ് ടു പോയിന്റ് മാച്ച് ചെയ്യുന്നതുകൊണ്ട്. നമ്മളുടെ tailoring cad സോഫ്റ്റ്വെയറിൽ ഏകദേശം 8 ഡിഫറെൻറ്റ് shape കൊടുത്ത് അതിൽ ഏത് ഷേപ്പാണോ വേണ്ടത് ആ shape നമ്മൾ ഡീഫോൾട്ടായിട്ടും വെക്കാം. നിങ്ങളുടെ ഷോപ്പിന് അതുപോലെ നിങ്ങളുടെ കസ്റ്റമറിന് ഏത് തരത്തിലുള്ള ഫിറ്റിംഗ് ആണോ കൊടുക്കുന്നത് അതുപോലുള്ള ഫിറ്റിംഗ്സിന് നിങ്ങൾക്കിത് ഡീഫോൾട്ടായിട്ട് സേവ് ചെയ്യാം. ഇപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇതും എഗെയിൻ അതുപോലെ നമ്മളുടെ ബാക്ക് പോർഷനിൽ വെച്ച് നോക്കിയാൽ അറിയാം ബോട്ടത്തിൻ്റെ അറ്റാച്ചിങ് പോർഷൻ മാത്രമാണ് ഉണ്ടാവുക. അടുത്ത വീഡിയോയിൽ shape F എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നു എന്ന് നോക്കാം. Thanks for watching.